കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഭാഗം ഒന്നുകൂടെ കേട്ടിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അതുകൊണ്ട് മരണത്തെ തെല്ലും ഭയപ്പെടേണ്ടതില്ല. കാരണം ജീവൻ ഒരിക്കലും നാശമുണ്ടാകുന്നില്ല. സ്ഥൂല ശരീരത്തിന് മാത്രമേ നാശമുണ്ടാകുന്നുള്ളൂ. അതിന് മാത്രമേ ജനന മരണങ്ങളുള്ളൂ. ജീവന്റെ യഥാർത്ഥ തത്വത്തെ അറിഞ്ഞിട്ട് ധീരനായി വർത്തിക്കുക. സുഖവും ദുഃഖവും കർമ്മഫലാനുസൃതമാകയാൽ അവയെക്കുറിച്ചോർത്ത് സന്തോഷിക്കുകയോ ഖേദിക്കുകയോ ചെയ്യരുത്. സന്തോഷിക്കുകയോ ഖേദിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിനോടോ ഖേദം ദുഃഖത്തിനോടോ ആസക്തി ഉണ്ടാകരുത് എന്നർത്ഥം. ആസക്തി ഇല്ലാതെ സന്തോഷത്തോടും സന്തോഷത്തോടും ദുഃഖത്തോടും ആസക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സന്തോഷമില്ലാതെയാകാതിരിക്കാൻ പരിശ്രമിക്കുക, ദുഃഖത്തെ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുക. ഇത് രണ്ടുമാണ് ആസക്തി. നമുക്കൊരു സന്തോഷം ഉണ്ടായാൽ അതിനെ നിലനിർത്താൻ എപ്പോഴും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ദുഃഖം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് ചെയ്യാതിരിക്കുക. സന്തോഷം വന്നാൽ സന്തോഷിക്കുക, അത് പോയാൽ അത് പോകാൻ അനുവദിക്കുക. ദുഃഖമുണ്ടായാൽ ആ ദുഃഖത്തെയും അനുഭവിക്കുക, അത് പോയാൽ അത് പോയി എന്ന് മനസ്സിലാക്കുക. അല്ലാതെ പിടിച്ചു നിർത്താനും ഒഴിവാക്കാനുമുള്ള പരിശ്രമം ഉണ്ടാകാതെ അതിനെ അനുഭവിക്കണം എന്നർത്ഥം. ഇതൊന്നും സാധനയില്ലാതെ ചെയ്യാൻ സാധിക്കില്ല. സുഖവും ദുഃഖവും കർമ്മഫലാനുസൃതമാകയാൽ അവയെക്കുറിച്ചോർത്ത് സന്തോഷിക്കുകയോ ഖേദിക്കുകയോ ചെയ്യരുത്. കളത്ര പുത്ര മിത്രാദികളും സമ്പത്തും നശ്വരമാണ് എന്ന് മനസ്സിലാക്കി നമ്മുടേതെന്ന് നാം കരുതുന്നതെല്ലാം കാലത്തിൽ ഇല്ലാതെയാക ആയി പോകുന്ന ഇല്ലാതെയാകുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയുടെ നാശത്തിൽ ദീനനാകാതെ, അതില്ലാതായാൽ അതിൽ വിഷമിക്കാതെ ധീരതയോടെ അനാസക്തനായി ദേഹാവസാനം വരെ ഈ ലോകത്തിൽ പരമപദം പ്രാപിക്കണമെന്ന ഇച്ഛയോടെ ചരിക്കണം. അപ്പം നാശത്തിൽ ദീനനാകരുത്. നമുക്ക് ഒരു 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 അനുഭവത്തിൻ്റെ വസ്തുതയെ മനസ്സിലാക്കാൻ സാധിച്ചാൽ അതിൻ്റെ മാറ്റത്തിൽ നമുക്ക് വിഷമമുണ്ടാവില്ല. നമുക്ക് പലപ്പോഴും നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം ബുദ്ധിമുട്ടുള്ളതാകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ നമ്മളുടെ സാമ്പത്തിക ഇല്ലായ്മകൾ കൊണ്ടോ നമ്മുടെ വെൽ മെറ്റീരിയലായിട്ടുള്ള അബണ്ടൻസിൻ്റെ ഇല്ലായ്മ കൊണ്ടോ അല്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ ഈ അനുഭവങ്ങളെ ഡീൽ ചെയ്യാൻ നമുക്ക് പറ്റാത്ത പോകുന്നത് കൊണ്ടാണ്.
സുഖം വന്നാൽ അതിനെ നിലനിർത്താനുള്ള പരിശ്രമം. നിലനിർത്താൻ പരിശ്രമിക്കുമ്പോഴും നമുക്കറിയാം ഇതില്ലാതാവും, ഇതില്ലാതാവും, ഇതില്ലാതാകും. ദുഃഖത്തെ ഒഴിവാക്കാനുള്ള പരിശ്രമം, ഇതെന്നില്ലാതാകും, എന്നില്ലാതാകും, എന്നിന്നില്ലാതാകും എന്നുള്ള ചിന്ത. അപ്പോൾ സുഖമായാലും ദുഃഖമായാലും നമുക്കൊരു ആങ്സൈറ്റിയും ടെൻഷനും സ്ട്രെസ്സും ഒക്കെയാണ്. നമ്മൾ ഒരിക്കൽ പോലും മാറി നിന്ന് ചിന്തിക്കുന്നില്ല. ഒട്ടലൊന്നും കൂടാതെ, പിടിച്ചു നിർത്താൻ ആഗ്രഹിക്കാതെയും ഒഴിവാക്കാൻ ആഗ്രഹിക്കാതെയും അനുഭവിക്കാൻ നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ പലതും പഠിപ്പിച്ചിട്ടുണ്ട് പലരും. സ്കൂളിലും കോളേജിലും ഒക്കെ വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഠിച്ച ഒരു കാര്യവും ജീ ജീവിതാനുഭവത്തിൻ്റെ മട്ടുപ്പാവിൽ നമ്മളെ സഹായിക്കാറില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചതും കോളേജിൽ പഠിച്ചതും അല്ലാതെ പഠിച്ചറിഞ്ഞതും ഒന്നും നമ്മളെ സഹായിക്കില്ല. അവിടെ സഹായിക്കണമെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന ഈ അനുഭവങ്ങളെ നമുക്ക് വേണ്ടതുപോലെ ഡീല് ചെയ്യാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ആധ്യാത്മികമായ ജ്ഞാനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ജീവിതത്തിൽ എല്ലാവർക്കും ഈ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും അനിവാര്യമായതാണ് ഈ ആധ്യാത്മിക ജ്ഞാനം. അതുകൊണ്ട് ഇത് പ്രായമായവർക്ക് മാത്രമാണെന്നോ ജീവിത പരാജയം വന്നവർക്ക് മാത്രമാണെന്നോ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തെ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ അറിയാൻ ആഗ്രഹിക്കുന്ന ആർക്കും അനിവാര്യമായതാണ് ഈ അറിവ്. ഈ അറിവ് നമുക്കുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന സുഖത്തെ ടെൻഷനൊന്നും കൂടാതെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ അറിവ് നമുക്കുണ്ടെങ്കിൽ ദുഃഖത്തെ നമുക്ക് വേണ്ടതുപോലെ അനുഭവിക്കാൻ സാധിക്കും. ദുഃഖവും പരമമായതിലേക്കുള്ളൊരു വാ വാതായനമാണ്. അഭിനവഗുപ്തപാദര് തൻ്റെ പ്രസിദ്ധമായിട്ടുള്ള തന്ത്രാലോകത്തിൽ പറഞ്ഞത് ദുഃഖേപി ഏഷയേവ ചമത്കാര ദുഃഖേപി പ്ര പ്രവികാസേന. ദുഃഖത്തിലും ഒരു ചമത്കാരം, അത്ഭുതം, ആസ്വാദ്യതയുണ്ട്. ദുഃഖവും ആസ്വാദ്യകരമാണ്. ആ ദുഃഖ ഉപയോഗിച്ചും ബോധവികാസം വരുത്താം. അപ്പൊ ഒഴിവാക്കേണ്ടതല്ല ഇതൊന്നും. ജീവിതത്തിലുണ്ടാകുന്ന ഒരു അനുഭവവും ഒഴിവാക്കപ്പെടേണ്ടതല്ല. ജീവിതാനുഭവങ്ങളെ ഒട്ടലൊന്നും കൂടാതെ അനുഭവിക്കുകയാണ് വേണ്ടത്. ചക്കപ്പഴമെടുക്കാൻ ചക്ക നമ്മൾ പഴമെടുക്കാൻ വേണ്ടി ചക്ക പൊളിച്ച് പഴമെടുക്കാറുണ്ട്. ആ സമയത്ത് കയ്യിൽ പശയാകുമെന്ന് കരുതി ഇരുന്നാൽ ചക്കപ്പഴം നമുക്ക് രുചിക്കാൻ സാധിക്കില്ല. അപ്പൊ ചക്കപ്പഴം എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ചക്ക ചക്കയിൽ നിന്ന് ആ ചുള എടുക്കുന്നതിന് മുമ്പ് കയ്യിൽ ഒരല്പം എണ്ണ തേക്കണം. അങ്ങനെ എണ്ണ തേച്ചാൽ ആ ചക്കപ്പഴം, ആ ചക്കയിലുള്ള വിളഞ്ഞി, അതിൻ്റെ പശ നമ്മുടെ കയ്യിൽ ഒട്ടാതെ നമുക്ക് ചക്കപ്പഴം എടുക്കാൻ സാധിക്കും. അപ്പോൾ ജീവിതമാകുന്ന ചക്കയെ വേണ്ടതുപോലെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് ചക്കപ്പഴത്തെ എടുത്ത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ആധ്യാത്മിക ജ്ഞാനമാകുന്ന എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് വേണം. അങ്ങനെ ചെയ്താൽ ഈ ജീവിതം ആസ്വാദ്യകരമാണ്. അല്ലെങ്കിൽ ഈ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ധീരതയോടെ മന കളത്രപുത്ര മിത്രാദികളും സമ്പത്തും നശ്വരമാണെന്ന് മനസ്സിലാക്കി അവയുടെ നാശത്തിൽ ദീനനാകാതെ ധീരതയോടെ അനാസക്തനായി, അനാസക്തൻ എന്ന് പറഞ്ഞാൽ ഇൻഡിഫറൻ്റ് എന്നല്ല അർത്ഥം, ആസക്തിയില്ലാത്തവരായി, ഒഴിവാക്കാനുള്ള ആസക്തിയുമില്ല, പിടിച്ചു നിർത്താനുള്ള ആസക്തിയും ഇല്ലാത്തവരായി ദേഹാവസാനം വരെ ഈ ലോകത്തിൽ പരമപദം പ്രാപിക്കണമെന്ന ഇച്ഛയോടെ ചരിക്കണം. അല്പമായതിൽ അല്ല രമിക്കേണ്ടത്, അനൽപമായതിലാണ് രമിക്കേണ്ടത്. അനൽപമായ ബോധതലത്തെ പ്രാപിക്കാനുള്ള ഒരു വഴിയാണ് ഈ ജന്മമെന്ന ബോധ്യത്തോടുകൂടി ഈ ലോകത്തിൽ പരമപദം പ്രാപിക്കണമെന്ന ഇച്ഛയോടെ ചരിക്കണം, ദേഹാവസാനം വരെ ചരിക്കണം. അപ്പൊ എന്തായിരിക്കണം നമ്മളുടെ, നമ്മൾ ഓരോരുത്തരോടും കുട്ടികളായിരിക്കുമ്പം കുട്ടികളോട് നമ്മളോടും ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കുട്ടികളോടും ചോദിച്ചിട്ടുണ്ട്, എന്തായി തീരാനാണ് ആഗ്രഹം, എന്താ നിങ്ങളുടെ ആഗ്രഹം? ഒറ്റ ആഗ്രഹമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്, പരമമായ പദത്തെ പ്രാപിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെയാണ് ശാശ്വതമായ സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാവുക. അതാണ് എല്ലാവരും നേരിട്ടുമല്ലാതെയും തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാൻ തുടരുകയാണ്, പ്രകൃതിജന്യമായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ശരീരമെന്നും അതുപോലുള്ള അനേകം ശരീരങ്ങളുടെ സമൂഹമാണ് ഈ ലോകമെന്നുമുള്ള സത്യത്തെ ബുദ്ധി കൊണ്ടറിയേണ്ടതാകുന്നു. ആ വിവേചന ബുദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകണമെങ്കിൽ നശ്വരമായിട്ടുള്ളത് ഏതെല്ലാം വസ്തുക്കൾ, അനശ്വരമായവ ഏതെല്ലാം എന്നെല്ലാമുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുറപ്പിക്കണം. ഇതാണ് സമ്യക് ദർശനം. ഈ ദർശനം മനസ്സിൽ സുദൃഢമാകുന്നതോടെ വിഷയങ്ങളിൽ ആസക്തിയില്ലാതാകും. അതാണ് വൈരാഗ്യം. വൈരാഗ്യം മനസ്സിലുറച്ചു കഴിഞ്ഞാൽ അനശ്വരനായ ആത്മാവ് തന്നെയാണ് പരമാത്മാവെന്ന ബോധമുണ്ടാകും. ഇതാണ് യോഗം. ഈ വിധം പരിപക്വമായി തീരുന്ന ബുദ്ധി കൊണ്ട് ശരീരവും മായാനിർമ്മിതമെന്നുറപ്പിച്ച് അതിൽ പ്രത്യേക മമതയൊന്നുമില്ലാതെ ദേഹാവസാനം വരെ കഴിച്ചു കൂട്ടണം. ഈ താൻ പറഞ്ഞതൊക്കെ ഒന്നും കൂടി ചുരുക്കി പറയുകയാണ്. പ്രകൃതിജന്യമായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ശരീരമെന്നും, അപ്പം നമ്മുടെ ശരീരത്തെ നമുക്ക് ആസക്തിയുള്ള നമുക്ക് നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ള നമ്മുടെ ശരീരത്തെ നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം. അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിച്ചാൽ, വളരെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ശരീരത്തെ നിരീക്ഷിച്ചാൽ അത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. മണ്ണ്, വെള്ളം, ചൂട്, കാറ്റ്, ആകാശം ഇവയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള പെട്ടിട്ടുള്ളതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലുള്ള അനേകം ശരീരങ്ങളുടെ സമൂഹമാണ് ഈ ലോകമെന്നുമുള്ള സത്യത്തെ ബുദ്ധി കൊണ്ട് അറിയേണ്ടതാകുന്നു, വിവേചന ബുദ്ധി കൊണ്ട് അറിയേണ്ടതാകുന്നു. ഡിസ്ക്രിമിനേറ്റീവ് ഇന്റലിജൻസ് ആണ്. നമ്മൾ ചിന്തിക്കുകയാണ്, നമുക്ക് ആസക്തി ഉണ്ടാകുന്ന ഈ ശരീരത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ്. നമുക്ക് ആസക്തി ഉണ്ടാക്കുന്ന മറ്റ് പലതിനെ പറ്റിയും നമ്മൾ സൂക്ഷ്മ പരിശോധന ചെയ്യുകയാണ്. ആ സൂക്ഷ്മ പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രപഞ്ചം, അതിൻ്റെ ഒരു ഭാഗമാണ് ഞാനും നിങ്ങളും, അത് പഞ്ചഭൂത നിർമ്മിതമാണ്. എൻ്റെ ശരീരവും മണ്ണ്, വെള്ളം, ചൂട്, കാറ്റ്, ആകാശം ഇവ ഇവയുടെ ചേരുവയാണ്. ഈ നിങ്ങളും അതുപോലെ തന്നെയാണ്. ഈ ലോകത്തുള്ള മറ്റെല്ലാം അതുപോലെ തന്നെയാണ്. അപ്പൊ എൻ്റെ ശരീരത്തിലുള്ള മണ്ണും നിങ്ങളുടെ ശരീരത്തിലുള്ള മണ്ണും വ്യത്യാസമൊന്നുമില്ല. എൻ്റെ ശരീരത്തിലുള്ള വെള്ളവും നിങ്ങളുടെ ശരീരത്തിലുള്ള വെള്ളവും വ്യത്യാസമൊന്നുമില്ല. എൻ്റെ ശരീരത്തിലുള്ള വെള്ളവും ഈ പ്രപഞ്ചത്തിലുള്ള വെള്ളവും വ്യത്യാസമൊന്നുമില്ല. എൻ്റെ ശരീരത്തിലുള്ള മണ്ണും ഈ പ്രപഞ്ചത്തിലുള്ള മണ്ണും വ്യത്യാസമൊന്നുമില്ല. അപ്പം ഈ പ്രപഞ്ചം ഞാനടക്കം പഞ്ചഭൂത നിർമ്മിതമാണ് എന്നുള്ള സത്യം ബുദ്ധി കൊണ്ട് അറിയേണ്ടതാകുന്നു. ആദ്യം അത് ചിന്തിച്ച് മനസ്സിലാക്കണം. ആ വിവേചന ബുദ്ധി ഉണ്ടാകണമെങ്കിൽ ആ വിവേചന ബുദ്ധി ഉണ്ടാകണമെങ്കിൽ നശ്വരമായിട്ടുള്ളത് ഏതെല്ലാം വസ്തുക്കൾ, അനശ്വരമായവ ഏതെല്ലാം എന്നെല്ലാമുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുറപ്പിക്കണം. നശ്വരം എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളത്, അനശ്വരം എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളൊന്നുമില്ലാത്തത്. അപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്, മാറാതെ നിൽക്കുന്നത് എന്തൊക്കെയാണ്? നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നമ്മളെയും നമ്മുടെ ചുറ്റുപാടുകളെയും നിരീക്ഷിച്ചാൽ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതിന് പുസ്തകങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അതിന് നമ്മൾ സ്വയം വിചാരിച്ചാൽ മതി. അപ്പം നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഈ ലോകത്തിലുള്ളതെല്ലാം നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സൂക്ഷ്മമായി ചിന്തിച്ചാൽ നമ്മുടെ ബോധം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ബോധത്തിന് ഒരു മാറ്റവുമില്ല. അഞ്ചാമത്തെ വയസ്സിൽ ഞാനെന്ന് പറഞ്ഞതും പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാനെന്ന് പറഞ്ഞതും ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാനെന്ന് പറഞ്ഞതും അമ്പതാമത്തെ വയസ്സിൽ ഞാനെന്ന് പറഞ്ഞതും ഒരേ ഞാൻ തന്നെയാണ്, ഒരേ ബോധമാണ്. അതുകൊണ്ടാണ് ശരീരത്തിന് പ്രായമാകുമ്പോഴും നമുക്ക് പ്രായമാകുന്നു എന്ന തോന്നൽ ഇല്ലാത്തത്.
നമ്മുടെ ബോധത്തിന് വലിയ മാറ്റമൊന്നുമില്ല. അപ്പം മാറ്റമില്ലാത്തതായിട്ടുള്ളത് നിങ്ങളുടെ ബോധത്തെപ്പറ്റി എനിക്കറിയാൻ സാധിക്കില്ല, എൻ്റെ ബോധത്തെപ്പറ്റി നിങ്ങൾക്കും അറിയാൻ സാധിക്കില്ല. നമുക്കാകെ അറിയാൻ സാധിക്കുക നമ്മുടെ ഓരോരുത്തരുടെയും ബോധത്തെപ്പറ്റി മാത്രമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥൂല ശരീരമടക്കം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്. മാറ്റമില്ലാത്തതായിട്ട് ഈ പ്ര നമ്മ നമുക്കറിയാവുന്ന നമ്മുടെ ലോകത്തിൽ ആകെയുള്ളത് നമ്മുടെ ബോധം മാത്രമാണ്. വിവേചന ബുദ്ധി നശ്വരമായിട്ടുള്ളത് ഏതെല്ലാം വസ്തുക്കൾ, അനശ്വരമായത് ഏതെല്ലാം എന്നെല്ലാമുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുറപ്പിക്കണം. അപ്പം ഇതൊക്കെ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതാണ് സമ്യക് ദർശനം, ശരിക്കുമുള്ള കാഴ്ചപ്പാട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ ലോകത്ത് നമ്മുടെ ശരീരമടക്കമുള്ളതെല്ലാം നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണ്. അപ്പം ഈ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതിനെ മുറുകെ പിടിച്ചാൽ ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ ശാശ്വതമായതാകാൻ വഴിയില്ല. അപ്പൊ ആ സുഖദുഃഖങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാണ്. മാറി മറിഞ്ഞു വരുന്നതാണ് സുഖദുഃഖങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞാൽ സുഖമുണ്ടായാലും സന്തോഷമുണ്ടാ ദുഃഖമുണ്ടായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാം, സുഖം ഉണ്ടായാൽ അറിയാം ഇത് അധികം കാലമൊന്നും നിൽക്കില്ല. അപ്പം അത് നന്നായിട്ട് ആസ്വദിക്കാം. സൂര്യാസ്തമനവും സൂര്യോദയവും ആസ്വദിക്കുന്നത് പോലെ അത് അധികം നേരമൊന്നും ഉണ്ടാവില്ല. സൂര്യോദയം അധികം നേരമൊന്നും ഉണ്ടാവില്ല, സൂര്യാസ്തമനം അധികം അധികം നേരമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ഉള്ള നേരത്ത് അതിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കുക, അത് നമുക്ക് സാധിക്കും. അതാണ് ഈ പറയുന്നത്. അപ്പം അതെങ്ങനെയാ നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അത് മന അത് തിരിച്ചറിയണം. മാറ്റമില്ലാത്തതായിട്ട് നമ്മുടെ അറിവിൽ നമ്മുടെ ഓരോരുത്തരുടെയും ബോധം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മാറുന്നതാണ്. ഇത് സമ്യക് ദർശനം. ഈ ദർശനം മനസ്സിൽ സുദൃഢമാകുന്നതോടെ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതാകും. ഇത് ഉറയ്ക്കുന്നതോടുകൂടി ഈ ലോകത്തിൽ അവനവൻ്റെ ബോധമൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം നിരന്തര മാറ്റങ്ങൾക്ക് സദാ വിധേയമാകുന്നതാണ് എന്ന തിരിച്ചറിവ് ഉറയ്ക്കുന്നതോടുകൂടി വിഷയങ്ങളിൽ അല്പമായതിൽ ആസക്തി ഇല്ലാതാകും. സുഖത്തെ നിലനിർത്തണമെന്നുള്ള അല്പമായ വിഷയങ്ങളുമായിട്ടിടപഴകുമ്പോൾ ഉണ്ടാകുന്ന സുഖത്തെ നിലനിർത്തണമെന്നോ അതിൽ നിന്ന് ഉണ്ടാകുന്ന ദുഃഖത്തെ ആട്ടിയോടിക്കണമെന്നോ ഉള്ള ചിന്തയുണ്ടാവില്ല. കാരണം സുഖവും ദുഃഖവും മാറി മാറി വരും. ഇപ്പം സുഖമാണ്, കുറച്ച് കഴിഞ്ഞാൽ ദുഃഖവും, അത് കഴിഞ്ഞാൽ പിന്നെ സുഖവും, അതുപോലെയാണ്. അപ്പം നമുക്ക് ഒന്നിനോടും ഒരു ആസക്തി ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ ഇൻഡിഫറൻ്റ് ആകുമെന്നല്ല അർത്ഥം. അതാണ് വൈരാഗ്യം, അതാണ് വിരക്തി. അതല്ലാതെ ഡിസ്ഗസ്റ്റ് അല്ല. ഇതിനോടൊക്കെ ഒരുതരം അറപ്പുണ്ടാവുകയല്ല. ആ അറപ്പ് മറ്റൊരു ഭാവം മാത്രമാണ്.
ഈ തിരിച്ചറിവാണ് വൈരാഗ്യം. അതാണ് വൈരാഗ്യം. വൈരാഗ്യം മനസ്സിലുറച്ചു കഴിഞ്ഞാൽ അനശ്വരനായ ആത്മാവ് തന്നെയാണ് പരമാത്മാവെന്ന ബോധമുണ്ടാകും. വൈരാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനോടും ആസക്തിയില്ല, നമ്മൾ ഒന്നിൻ്റെയും പുറകെ ഓടാതെയാകും. സുഖത്തെ സുഖത്തെ നിലനിർത്താനുള്ള ഓട്ടമില്ല, ദുഃഖത്തെ ഒഴിവാക്കാനുള്ള ഓട്ടവും ഇല്ല. പ്രപഞ്ചം നമ്മളിൽ അറപ്പും വെറുപ്പും ഒന്നും ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഡിസ്ഗസ്റ്റ് ഒന്നുമില്ല ഈ പ്രപഞ്ചത്തെ കണ്ടാൽ, കാരണം നമുക്കറിയാം. അതുകൊണ്ട് ഇതിലൊന്നിനോടും നമുക്ക് വലിയ ഒട്ടലൊന്നുമില്ല. അപ്പൊ ഇതിനോടൊന്നും നമുക്ക് ഒട്ടലില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക? ഈ ദർശനം മനസ്സിൽ സുദൃഢമാകുന്നതോടെ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതാകും. അതാണ് വൈരാഗ്യം. വൈരാഗ്യം മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ അനശ്വരനായ ആത്മാവ് തന്നെയാണ് പരമാത്മാവെന്ന ബോധമുണ്ടാകും. പിന്നെ നമുക്ക് നമ്മുടെ മനസ്സ് എവിടെയായിരിക്കും നിൽക്കുക? നമ്മുടെ മനസ്സ് പുറത്തെവിടെയും പോയി നിൽക്കില്ല. കാരണം എവിടെ നിന്നാലും ഉണ്ടാകുന്ന അനുഭവങ്ങൾ താത്കാലികമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ബോധം പുറത്തേക്ക് പോകുന്നതിന് പകരം അകത്ത് ബോധത്തിൽ തന്നെ നിലകൊള്ളും. ബോധം ബോധത്തിൽ തന്നെ നിലകൊള്ളുമ്പോൾ ക്രമേണ അല്പമായ നമ്മുടെ ഓരോരുത്തരുടെയും ബോധം തന്നെയാണ് പരമമായത് എന്ന തിരിച്ചറിവുണ്ടാകും. മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ അനശ്വരനായ ആത്മാവ് തന്നെയാണ് പരമാത്മാവെന്ന ബോധം ഉണ്ടാകും. ഇതാണ് യോഗം. ഈ ജീവാത്മാവും പരമാത്മാവുമായി യോജിക്കുക എന്നുള്ളതല്ല, ഈ അല്പമായ ബോധം അനൽപമായ ബോധം തന്നെയാണ് എന്ന തിരിച്ചറിവിനെ ഉണ്ടാക്കിത്തരുന്നതാണ് യോഗം. അപ്പൊ ആദ്യം ഉണ്ടാകേണ്ടത് സമ്യക് ദർശനം, ശരിക്കുമുള്ള കാഴ്ചപ്പാട്. ശരിക്കുമുള്ള കാഴ്ചപ്പാടുണ്ടായാൽ വിരക്തി ഉണ്ടാകും, ഒന്നിനോടും ആസക്തി ഉണ്ടാവുകയില്ല. ഈ ആസക്തി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ബോധമാണ് അങ്ങോട്ട് പോയിട്ട് ആസക്തി ഉണ്ടാക്കുന്നത്. കണ്ണ് മനോഹരമായ ഒരു സംഗതി കണ്ടു, ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ കണ്ടു. മനോഹരമായത് കണ്ടു കഴിയുമ്പോൾ ഉടനെ അതെൻ്റേതാക്കണമെന്നുള്ള ആഗ്രഹം എന്നിൽ ജനിക്കുകയാണ്. അത് ബോധത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പൊ എൻ്റെ ബോധം അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. അപ്പം ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന പരിമിതമായ സുഖദുഃഖങ്ങളെ ഉറപ്പിക്കാനും ഒഴിവാക്കാനും എൻ്റെ ബോധം സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ സൂക്ഷ്മമായ ബുദ്ധിയെ ഉപയോഗിച്ച് ഈ എൻ്റെ ശരീരമടക്കം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായതാണെന്നും അന്വേഷിച്ച് ചെല്ലുമ്പോൾ എൻ്റെ ബോധമൊഴിച്ച് വേറെ ഒന്നും ശാശ്വതമായിട്ടില്ല എന്നും എനിക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ എൻ്റെ ബോധമൊഴിച്ച് വേറെ ഒന്നും ശാശ്വതമായിട്ടുള്ളതല്ല, മാറ്റങ്ങൾക്ക് വിധേയമായതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതിനോടുള്ള ഒരു താത്പര്യം എന്നിൽ കുറഞ്ഞു കുറഞ്ഞു വരും. ആ എന്തായാലും മാറാനുള്ളതാ, അനുഭവിക്കേണ്ടെന്നല്ല, അതിനോട് ഉള്ള ആസക്തി, അതിൻ്റെ പുറകെയുള്ള ഓട്ടം, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഓട്ടം ഇല്ലാണ്ടാകും.
ആസക്തി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ വിരക്തനായി, വിരക്തി ഉണ്ടായി. വിരക്തി ഉണ്ടായി കഴിഞ്ഞാൽ ഈ പുറത്തേക്ക് പോകുന്ന ബോധം ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോവില്ല. ഇന്ദ്രിയങ്ങൾ കൊണ്ട് തരുന്ന അല്പമായതിനുമായിട്ട് ഒട്ടലുണ്ടാവില്ല. അപ്പൊ ഈ ബോധം എവിടെ തന്നെ നിൽക്കും? ബോധം ബോധത്തിൽ കണ്ടെയ്ൻഡ് ആയിട്ട് നിൽക്കും. ബോധം പുറത്തേക്ക് പോകാതെ ബോധത്തിൽ തന്നെ നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയർനെസ്സിനെ കുറിച്ച് അവെയർ ആവും. Awareness of awareness, conscious of consciousness. നമ്മുടെ ബോധത്തെപ്പറ്റി നമ്മൾ ബോധവാന്മാരായിത്തീരും. അപ്പം നമ്മുടെ ബോധത്തെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകുമ്പോൾ ക്രമേണ അത് തന്നെയാണ് പരമമായത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. അതാണ് യോഗം. ഈ വിധം പരിപക്വമായി തീരുന്ന ബുദ്ധി കൊണ്ട് ശരീരവും മായാനിർമ്മിതം എന്നുറപ്പിച്ച് അതിൽ പ്രത്യേക മമതയൊന്നുമില്ലാതെ ദേഹാവസാനം വരെ കഴിച്ചു കൂട്ടണം. ഈ വിധം പരിപക്വമായി തീര തീരുന്ന ബുദ്ധി കൊണ്ട്, അറിവ് കൊണ്ട്, ഇങ്ങനെ സമ്യക് ദർശനം, വിരക്തി, യോഗം, ഈ വിധം പരിപക്വമായി തീരുന്ന ബുദ്ധി കൊണ്ട്, അപ്പോഴാണ് ബുദ്ധി അതിൻ്റെ പാകതയിലേക്ക് എത്തുക. അല്ലെങ്കിൽ ബുദ്ധി ഈ ഇന്ദ്രിയങ്ങളുടെ പരിമിതമായ വിഷയങ്ങളുടെ പുറകെ സദാ ഓടിക്കൊണ്ടേയിരിക്കുക, അതിനെ നമ്മുടേതാക്കാനും നമ്മുടേതല്ലാതാക്കാനും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ ബുദ്ധി പരിപക്വമായി തീരും. പരിപക്വമായ ബുദ്ധി കൊണ്ട് ശരീരവും മായാനിർമ്മിതമാണെന്നുറപ്പിച്ച് അനൽപമായതിനെ അല്പമാക്കി നിർത്തുന്ന ഈശ്വര ശക്തിയുടെ പ്രവർത്തനമാണ് ഈ ശരീരവും ശരീരത്തെയും നിലനിർത്തുന്നത് എന്ന് ഉറപ്പിച്ച് അതിൽ പ്രത്യേക മമതയൊന്നുമില്ലാതെ, ഇപ്പം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയെല്ലാം അംഗീകരിച്ച്, ഈ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയെല്ലാം അംഗീകരിച്ച്, നമ്മൾ ഈ ലോകത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളെയും അംഗീകരിക്കാറുണ്ട്. ഓരോ ഋതുക്കൾ മാറി വരുമ്പോഴും നമ്മളതിനെ അംഗീകരിക്കാറുമുണ്ട്, ആസ്വദിക്കാറുമുണ്ട്. തണുപ്പ് ആസ്വദിക്കാറുണ്ട്, ചൂട് ആസ്വദിക്കാറുണ്ട്, മഴ ആസ്വദിക്കാറുണ്ട്. അതാത് കാലഘട്ടങ്ങളിൽ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മൾ ചെയ്യാറുമുണ്ട്. അതുപോലെ നമുക്ക് പ്രത്യേക മമതയൊന്നുമില്ലാതെ ദേഹാവസാനം വരെ കഴിച്ചു കൂട്ടും കൂട്ടണം. അങ്ങനെ കൂട്ടാൻ സാധിക്കും. കഴിച്ചു കൂട്ടാൻ ഒരു പ്രത്യേക മമതയും ഒന്നുമില്ലാതെ നമുക്ക് വരുന്നതിനെ വരുന്നതിനെ ആസ്വദിക്കാനും പോകുന്നതിനെ പോകുന്നതിനെ വിടാനും സാധിക്കും. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണനു കൊടുത്ത ക്രിയാമാർഗോപദേശമാണിത്. ആ ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. പോകുന്നതിനെ പോകുന്നതിനെ ഉപേക്ഷിക്കണം, വരുന്നതിനെ വരുന്നതിനെ സ്വീകരിക്കണം. അതിന് നമുക്ക് സാധിക്കും ബുദ്ധി വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ. ഇവിടെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുകയാണ്. യോഗ സാധനയിലേക്ക് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് എത്തുന്നത്. ബുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിവിടെ. ഇവിടെ ഭാഗവതത്തിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ തൃതീയ സ്കന്ധേ ഏകത്രിംശോധ്യായ.